ഇരിങ്ങാലക്കുട നഗരസഭ സംഘടിപ്പിച്ച ഞാറ്റുവേല പരിപാടിയിൽ IMFA നടത്തിയ പ്രോഗ്രാമിന്റെ ഭാഗമായി അവതരിപ്പിച്ച ഡാൻസാണ് 2024 ജൂലൈ 15-ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്കും 2024 നവംബർ 1-ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഹുലാഹൂപ്പ് ഉപയോഗിച്ചുള്ള സെലിന്റെ മികവുറ്റ പ്രകടനത്തിൽ ആകൃഷ്ടരായ നമ്മുടെ ശ്രീമതി ശ്രീബ ടീച്ചറുടെയും ലിജി ടീച്ചറുടെയും നിർദ്ദേശപ്രകാരം my radio 90 FM നടത്തിയ ഫാഷൻ ഷോയിൽ പങ്കെടുത്തു. ഇതേ തുടർന്ന് ചെറുതും വലുതുമായ 60-ഓളം സ്റ്റേജുകളിൽ തന്റെ മികവ് തെളിയിച്ചു കഴിഞ്ഞു. ഭരതനാട്യം, ഫോക്ക് ഡാൻസ്, ശാസ്ത്രീയ സംഗീതം, മോഡലിംഗ്, റേഡിയോ ജോക്കി എന്നീ മേഖലകളിലെ സജീവ സാന്നിധ്യമാണ് ഈ മിടുക്കി ഇപ്പോൾ. സെലിന്റെ സ്വപ്നങ്ങളെല്ലാം ലോകത്തിന്റെ നെറുകയിലെത്താൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നമ്മുടെ അഭിമാനമായ സെലിന് വിദ്യാലയത്തിന്റെ ആദരം സമർപ്പിക്കുന്നു.
I deem it a great privilege to invite our blooming star, Celine John, the record holder, come onto the stage to receive the award. Also, I invite our former headmistress, Reverend Sister Amala, to hand over this award.
അതിട്ടോ.